സംസാരശേഷിയില്ലാത്ത അഞ്ച് വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. കിണറ്റിൽ കിടന്നിരുന്ന കളിപ്പാവയെ എടുക്കാനുള്ള ശ്രമത്തിനിടയിലാകാം അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. തിരുവനന്തപുരം നേമത്താണ് സംഭവം. വീട്ടുമുറ്റത്തെ മേൽമൂടിയില്ലാത്ത കിണറ്റിലാണ് കുളക്കുടിയൂർ കോണത്ത് പത്മവിലാസത്തിൽ സുമേഷ് ആര്യ ദമ്പതിമാരുടെ മകൻ ധ്രുവൻ വീണ് മരിച്ചത്. മകനെ കാണാത്തതിനെ തുടർന്ന് ആര്യ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കുട്ടിയെ കിണറ്റിൽ കണ്ടെത്തിയത്. സഹോദരി ധ്രുവികയോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ധ്രുവൻ. കുട്ടിയെ കാണാതായതോടെ നടത്തിയ തിരച്ചിലിൽ കിണറിന് സമീപത്ത് കസേര കണ്ട് സംശയം തോന്നിയാണ് കിണർ പരിശോധിച്ചത്. കുട്ടി കസേരയിൽ കയറി നിന്ന് കൈവരിക്ക് മുകളിലൂടെ എത്തി നോക്കിയപ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് സംശയിക്കുന്നത്. വീടിന് സമീപത്തുള്ള സൈനികരുടെ പ്രീ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ധ്രുവൻ. Malayalam television, Thiruvananthapuram.
മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.